ഇങ്ങനെ തപ്പി നടക്കാറുന്നു.
എങ്ങനെയാ കിടന്നിരുന്നത്? എങ്ങനെ വന്ന സമയത്ത്?
വന്നപ്പോ ഇങ്ങനെ ഒരു വശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞു കിടന്നു.
ആ.
ഇതേപോലെ ഇങ്ങനെ ചെരിഞ്ഞിട്ട് ഇങ്ങനെ തുമ്പി കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തപ്പി നടക്കാറുന്നു.
ഓ, കേറാനായിട്ട് എന്തെങ്കിലും പിടിക്കാൻ കിട്ടുമോ നോക്കിയായിരുന്നു.
കൈയൊക്കെ
ആ, പിടിക്കാൻ കിട്ടുമോ നോക്കാം.
പിന്നെ ഇപ്പം അതിന് ശേഷമാണോ നിങ്ങളൊക്കെ വന്നതിന് ശേഷമാണോ പിന്നെ ഇതിന്റെ ഇതൊക്കെ കുഴിയൊക്കെ വലുതാക്കാൻ തുടങ്ങി?
പിന്നെ ഞങ്ങൾ ഇപ്പളാ പറഞ്ഞ കുഴി ഇവിടെ അടുത്താ.
ഞങ്ങൾ രാവിലെ ഞങ്ങളുടെ വീട് ഇവിടെ തൊട്ടടുത്താണ്, ഇതാ കാണാണ് ഞങ്ങളുടെ വീട്. അപ്പൊ ഞങ്ങൾ രാവിലെ കേട്ടപ്പോ ഓടി പോകുന്നുണ്ടായിരുന്നു.
വലിയ സൗണ്ടായിരുന്നോ ഈ ആന വീണ സമയത്ത്? ഈ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നോ ആന?
അല്ല, ഞങ്ങൾ ഓരോരുത്തർ പറഞ്ഞ കേട്ടപ്പോ ഞങ്ങൾ വീട്ടിൽ കുടുംബത്തിൽ പണിയെടുക്കല്ലേ, അപ്പൊ ഓരോരുത്തർ പറഞ്ഞതേ ആന അവിടെ വിനേസാത്തന്റെ കുഴിയിൽ വീണിട്ടുണ്ട്.
ആ.
അപ്പൊ ഞങ്ങൾ ഓടി വരിക ചെയ്തത്.
ഉം ഉം ഉം.
അപ്പാണ് ഇത് കാണുന്നത്.
ഉം ഉം ഉം.
അപ്പൊ നെറ്റൊക്കെ കുറച്ച് പൊട്ടിയിട്ടുണ്ട്. ആള് കയറാനുള്ള ശ്രമം ഉണ്ടായിരുന്നു.
ആ.
ശ്രമം ഉണ്ടായിരുന്നു 4 ദിവസമായിട്ട്.
ആ.
കല്ലൊക്കെ ഇങ്ങനെ പിടിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തൊട്ടടുത്ത് വന്ന് എത്തിച്ചൊക്കെ നോക്കി നിന്നു.
ആ.
അപ്പൊ നല്ലോണം ഇങ്ങനെ കൈയും കാലൊക്കെ ഇങ്ങനെ നിവർത്താൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെ കിടന്നിരുന്നത്. മടങ്ങി ഇങ്ങനെ ചുരുണ്ട് തല മാത്രം പുറത്തേക്കാക്കി തുമ്പി കൈ കൊണ്ട് ഇങ്ങനെ തപ്പായിരുന്നു.
ഉം.
അങ്ങനെ ചെയ്തിരുന്നേ.
അല്ല, മരങ്ങളൊക്കെ കിട്ടുമെന്നായിരിക്കില്ലേ ഇങ്ങനെ പിടിച്ച്?
അങ്ങനെ ഇപ്പൊ അങ്ങനെ കയറാനുള്ള ശ്രമമാവും.
ശ്രമമായിരിക്കും. ഉം.
പക്ഷെ ഞങ്ങൾക്കൊന്നും പേടി, ഞങ്ങൾ തൊട്ടടുത്ത് നിന്ന് ഞങ്ങൾക്കൊന്നും നമ്മളൊന്നും ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ആൾ കയറാനാവും
ഉം. ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചിരുന്നോ?
അതന്നെ, അങ്ങനെ ഉണ്ടായിരുന്നില്ല പൊന്നു.
ആ.
കണ്ടപ്പോ ഒരു ഭയങ്കര വിഷമായി.
ആ ആ ആ.
രാവിലെ നല്ലപ്പോ തലൊക്കെ ഉയർത്തി നല്ലതിൽ തൊള്ളൊക്കെ പൊളിച്ച് നല്ലതിൽ നിന്ന് തപ്പി പിടി ഇങ്ങനെ നാല് വശം തുമ്പി കൈ കൊണ്ട് തപ്പിലൊക്കെ ആയിരുന്നു. ഇപ്പൊ ഈ അവസരം കിടക്കുമ്പോ ഭയങ്കര വിഷമമുണ്ട് കാണുമ്പോ.
ഉം. ഉം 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 ഉം. അതായത് ഈ ഇവിടെ സ്ഥിരമായിട്ട് ആനയുടെ ഇതൊക്കെ ഉള്ളതാണോ?
എപ്പോഴും ആന തന്നെ. ഇന്ന് രാത്രിയൊക്കെ ഇന്നലെ എന്തായിരുന്നു ആന ഇവിടെ? ആന എപ്പോഴും ഉണ്ട്. ഞങ്ങളുടെ വീട് ദേ കാണാൻ അടുത്താണ്.
ഉം.
ആന എപ്പോഴും വരാറുണ്ട്.
പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കാണുമ്പോഴാണല്ലേ.
ആന ഭയങ്കര ശല്യാ. ആ അതെ അതെ, വിഷമം.
അതാണ് ഈ സ്ഥിരമായ ആനകളുടെ ശല്യമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ആ ഒരു ആനകളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിലും ഇത്തരത്തിൽ ഇങ്ങനെ കിടക്കുന്നത് ഇല്ല.
ലക്ഷ്യ, അവിടെ ഏതാ ഒരു ഡോക്ടറാണോ എത്തിയിരിക്കുന്നത്? ഒരാൾ എത്തിയതുപോലെ കാണുന്നു.
അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അവർ പരിശോധന നടത്തുന്നതിന്റെ ഭാഗമായി ഇവിടെ നിൽക്കുന്നതാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഡോക്ടർമാരുൾപ്പെടെയുള്ളവരെന്തായാലും ഇങ്ങോട്ടേക്ക് എത്തണം. എത്തിയതിന് ശേഷമേ പരിശോധനകൾ. ഇപ്പോൾ ഈ മിഷൻ തുടരുകയാണ് എന്നുള്ളത് തന്നെയാണ്. അതായത് റെസ്ക്യൂ ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിലവിൽ നൽകുന്ന ഒരു സ്ഥിരീകരണം, അല്ലെങ്കിൽ നിലവിൽ നൽകുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്. അല്ലാതെ കൃത്യമായൊരു മറുപടി നമുക്ക് എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്തായാലും നൽകുന്നില്ല. ഇപ്പോൾ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിൽ ഇനി ഈ ഒരു പ്രാഥമികമായ ഒരു പരിശോധന നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം എന്തായാലും നൽകുന്നുണ്ട്. നേരത്തെ ഇവിടുത്തെ ഒരു പ്രദേശവാസി ചോദിക്കുന്നുണ്ടായിരുന്നു, അതായത് സാറേ ഞാൻ ആ തുമ്പിക്കൈയിലൊന്ന് തൊട്ട് നോക്കട്ടെ എന്ന്, അപ്പോൾ എന്തെങ്കിലും തരത്തിൽ അനക്കമുണ്ടെങ്കിൽ അറിയാമല്ലോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്തായാലും അത് സമ്മതിച്ചില്ല. ഇപ്പോൾ മറ്റ് വനംവകുപ്പിന്റെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ നിലവിൽ ഈ ആനയെ ദേഹത്തെല്ലാം തന്നെ തൊട്ടു നോക്കി പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഒരു അനക്കവും ആനയ്ക്കില്ല എന്നുള്ളത് തന്നെയാണ്. ശരീരത്തിനും തുമ്പിക്കൈക്കും ഒന്നും തന്നെ യാതൊരു വിധത്തിലുള്ള അനക്കവും നിലവിലില്ല. അപ്പോൾ ആ കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു ഔദ്യോഗികമായൊരു സ്ഥിരീകരണമാണ് ഇനിയിപ്പോൾ വേണ്ടത്. എന്തായാലും ആനയ്ക്ക് ജീവൻ നഷ്ടമായി എന്നുള്ളതിൻ്റെ ഒരു പ്രാഥമികമായ ഒരു വിവരമാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ എന്തായാലും ഉദ്യോഗസ്ഥർ ഔദ്യോഗികമായി തന്നെ ആ കാര്യങ്ങളിലെല്ലാം തന്നെ പറയേണ്ടതുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുമല്ലോ.
ശരിയാണ് ലിഷോ. എനിക്ക് ലിഷോയി തന്നെ പലപ്പോഴും ഈ പാലപ്പള്ളിയിൽ അല്ലേ ആന ശല്യത്തെക്കുറിച്ചും എസ്റ്റേറ്റിൽ കൂട്ടമായി ആനകൾ നിന്ന് ആളുകൾക്ക് റബ്ബർ വെട്ടാൻ പോകാൻ പറ്റാത്ത സാഹചര്യത്തെക്കുറിച്ചൊക്കെ പാലപ്പള്ളിയിൽ നിന്ന് പല തവണ നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
അതായത്
അവിടെയാണ് ഇങ്ങനെ ഇപ്പോൾ ആ അമ്മ തന്നെ പറഞ്ഞ പോലെ നമുക്ക് സാധാരണ ശല്യമൊക്കെ ഉള്ളതാണ്, പക്ഷെ രാവിലെ വന്ന് കണ്ടപ്പോൾ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കാണുമ്പോഴുള്ളൊരു സങ്കടം. അതാണ് നമ്മുടെ ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥ. നമ്മൾ പലപ്പോഴും ശല്യമെന്ന് പറയാറുണ്ടെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സ് മാറിപ്പോകും അല്ലേ ലിഷോയ്?
തീർച്ചയായും. അതായത് നേരത്തെ ഞാനിവിടെ വന്ന സമയത്ത് ഒരു ചേട്ടനുമായി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് ഇവിടെ സ്ഥിരം ശല്യമാണ്, ആനകൾ ശല്യമാണ്. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ അത് ആ സമയത്ത് ആനയ്ക്ക് നല്ല അനക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ആ ചേട്ടൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ഒരു ആണെങ്കിൽ പോലും ഈ ഒരു അവസ്ഥയിൽ ആ ആന കിടക്കുന്നത് കാണാനായി ഞങ്ങൾക്ക് കഴിയുന്നില്ല, അതെങ്ങനെയും രക്ഷപ്പെട്ടു പോകട്ടെ എന്നുള്ളതാണ് ആ ഒരു ചേട്ടൻ നമ്മളോട് നേരത്തെ സംസാരിച്ചത്. അത് തന്നെയാണ് ഇവിടെ എല്ലാവരുടെയും മനസ്സും. കാരണം ശല്യമൊക്കെ തന്നെയാണ്, അവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഇതൊരു ജീവിയല്ലേ, അതിനും ജീവൻ തിരിച്ചു കിട്ടേണ്ടതല്ലേ, അല്ലെങ്കിൽ അതിനും ജീവിക്കണ്ടേ എന്നുള്ള ഒരു ചിന്ത തന്നെയാണ് ഇവിടെ എല്ലാവർക്കും ഉള്ളത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു ആ ചേച്ചിമാരനെ നമ്മളടുത്ത് നേരത്തെ പറഞ്ഞു, അതായത് ഈ രാവിലെ വന്ന് കണ്ടപ്പോൾ അത് പിടിച്ചു കയറാനായി ആന ശ്രമിക്കുന്നുണ്ടായിരുന്നു. തുമ്പി പുറത്തേക്ക് ഇട്ടുകൊണ്ട് ആ തല ഉയർത്തി എണീക്കാനായുള്ളൊരു ശ്രമമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഇങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വരുമെന്ന് ഞങ്ങളും വിചാരിച്ചില്ല. അതൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് തന്നെ ഇവിടെ.
ശരി, ഇന്ന് രാവിലെ 6 മണിയോട് കൂടിയാണ് പാലപ്പള്ളിയിൽ കാട്ടാന മാലിന്യക്കുഴിയിൽ വീണത്. അവിടെ നിന്ന് തിരിച്ചു കയറാനുള്ള ശ്രമം ഊർജിതമായി നടത്തി. ആനയെ തിരിച്ചു കയറാൻ സഹായിക്കാനുള്ള ശ്രമങ്ങൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. പക്ഷെ അതെല്ലാം വിഫലമാകുന്നു എന്നാണ് നമുക്ക് ഈ സമയത്ത് ലഭിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്.
ഒരു 10-20 മിനിറ്റ് മുമ്പ് വരെ അല്ലേ?
ഒരുപക്ഷെ ചിലപ്പോൾ ഇനി തളർന്നു കിടക്കുകയായിരിക്കാം.
അതെ ആയിരിക്കാം. 10-20 മിനിറ്റ് മുമ്പ് ഒരു ചലനം ഉണ്ടായിരുന്നു, അതിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് എന്തായാലും അതൊരു ശുഭകരമായ കാര്യമാണെന്ന് തോന്നുന്നില്ല. നമുക്ക് എന്തായാലും ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വനവകുപ്പിൻ്റെയും അല്ലേ വെറ്ററിനറി ഡോക്ടർമാരുടെ ഒക്കെ ഭാഗത്തുനിന്ന്.